ഇരിക്കൂർ ടൂറിസം ഇന്നൊവേഷൻ കൗൺസിലും ടൂറിസം വകുപ്പും ചേർന്ന് സംഘടിപ്പിക്കുന്ന റൺ പാലക്കയം തട്ട് മിനി മാരത്തൺ വൻ വിജയമാക്കുവാൻ നടുവിൽ പഞ്ചായത്ത് തല യോഗത്തിൽ തീരുമാനമായി. പുലിക്കുരുമ്പ സെന്റ് അഗസ്റ്റിൻ ചർച്ച് പാരിഷ് ഹാളിൽ നടന്ന സംഘാടക സമിതി യോഗം അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മാരത്തോണുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ വളരെ വിപുലമായി തന്നെ നടന്ന കാര്യം വളരെ സന്തോഷത്തോടെ പങ്കുവയ്ക്കുകയാണ്. ഇരിക്കൂർ ടൂറിസത്തിന്റെ വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് മലബാറിന്റെയും കണ്ണൂർ ജില്ലയുടെയും പ്രത്യേകിച്ച് നമ്മുടെ മലയോര മേഖലയുടെയും ഇരിക്കൂർ നിയോജകമണ്ഡലത്തിന്റെ ടൂറിസം വികസനം ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ മാരത്തോൺ നമ്മൾ സംഘടിപ്പിക്കുന്നത്. റൺ പാലക്കയം തട്ട് എന്ന് പേരിട്ട ഈ മിനി മാരത്തോൺ പയ്യാവൂരിൽ നിന്നും പുലിക്കുരുമ്പയിലേക്ക് നടക്കുമ്പോൾ 12.5 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ മത്സര പരിപാടി, ഇത് മത്സരം മാത്രമല്ല, നാടിന്റെ ഒരു മഹോത്സവമാണ് ഈ മാരത്തോൺ. ആദ്യമായിട്ടാണ് മലയോരത്ത് ഇതുപോലെ ഒരു മാരത്തോൺ നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. നമുക്ക് നേരത്തെ നടത്തി പരിചയമില്ല, നമ്മൾ നേരിട്ട് കണ്ടുപരിചയമില്ല. അപ്പം അതുപോലെ ഒരു വലിയ സംരംഭം ഏറ്റെടുക്കുമ്പോൾ അതിന് കൂടുതൽ ഒരുക്കങ്ങൾ ആവശ്യമാണ്, കൂടുതൽ സംഘാടനം ആവശ്യമാണ്, കൂടുതൽ ഒരുമയും കൂട്ടായ പ്രവർത്തനവും ആവശ്യമാണ്. ഈ കാര്യങ്ങളിലൊക്കെ കുറേയൊക്കെ നടത്തി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട് എന്ന കാര്യം സന്തോഷത്തോടെ ഓർക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവിധ യോഗങ്ങൾ നമ്മൾ ചേർന്നു. അതിനുശേഷം പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ള യോഗങ്ങൾ ചേർന്നു. പ്രത്യേകിച്ച് ഈ മാരത്തോണിൽ ഏറ്റവും കൂടുതൽ കടന്നു പോകുന്ന ആ ഒരു പഞ്ചായത്ത് എരുവേശി പഞ്ചായത്താണ്. അവിടെ തന്നെയാണ് നമ്മൾ ആദ്യം യോഗം വിളിച്ചത്. അവിടെ ഇതിനാവശ്യമായ ഒരുക്കങ്ങൾ നടത്തി ഇതിനു വേണ്ടുന്ന വോളണ്ടിയർമാരെ നമ്മൾ സജ്ജരാക്കി ആവശ്യമായ സജ്ജീകരണങ്ങളൊക്കെ അവിടെ പൂർത്തിയാക്കി. അതുപോലെ തന്നെ പയ്യാവൂർ പഞ്ചായത്തിലാണ് ഇതിന്റെ തുടക്കം. പയ്യാവൂർ ടൗണിൽ നിന്നാണ് തുടങ്ങുന്നത്. ആ നിലയിൽ അവിടെയും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ യോഗം ചേരുകയും അവിടെയും സംഘാടക സമിതി എടുക്കുകയും അതിന്റെ ഉദ്ഘാടന പരിപാടിയും അതിന്റെ ക്രമീകരണങ്ങളുമൊക്കെ അവിടെ നമ്മൾ സജ്ജമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിന്റെ സമാപനം നടക്കുന്ന മാരത്തോൺ അവസാനിക്കുന്ന ഈ റൺ പാലക്കയം തട്ട് എന്ന് പേരിട്ടിരിക്കുന്ന ഇതിന്റെ ഏറ്റവും കേന്ദ്രബിന്ദുവായ പുലിക്കുരുമ്പയിൽ വെച്ചാണ് നമ്മൾ ഈ യോഗം ചേരുന്നത്. ഈ യോഗത്തിലേക്ക് നമ്മളിന്ന് ഈ പഞ്ചായത്തിലെ രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിലെ എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. ഈ യോഗത്തിന് ശേഷം ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കാര്യങ്ങൾ ആലോചിച്ച് അവസാനിപ്പിച്ച് അതിനുശേഷം നമുക്ക് സംഘാടക സമിതിയുടെ ഭാരവാഹികളും സബ് കമ്മിറ്റി ഭാരവാഹികളും ഒന്നിരുന്ന് ഇതിന്റെ പൊതുവായ കാര്യങ്ങൾ മാത്രമല്ല മൈന്യൂട്ടായ കാര്യങ്ങൾ കൂടി നമുക്ക് തീരുമാനിക്കേണ്ടതായിട്ടുണ്ട്.
മാരത്തൺ സെപ്റ്റംബർ 13-ന് രാവിലെ 6 മണിക്ക് പയ്യാവൂർ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിന് സമീപത്ത് നിന്ന് ആരംഭിക്കും. എല്ലാവർക്കും പങ്കെടുക്കുന്നതിനായി ഓൺലൈനിൽ രജിസ്ട്രേഷനും നടുവിൽ മണ്ഡലത്ത് സംഘാടക സമിതി ഓഫീസും പ്രവർത്തിച്ചു വരികയാണ്. ഇരിക്കൂർ മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നു. സംഘാടക സമിതി യോഗത്തിൽ മാരത്തോൺ വിജയിപ്പിക്കുന്നതിന് വിവിധ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഉയർന്നുവന്നു. പുലിക്കുരുമ്പ സെന്റ് അഗസ്റ്റിൻ ചർച്ച് വികാരി ഫാദർ തോമസ് പൈമ്പള്ളി അധ്യക്ഷത വഹിച്ചു. Irikkur Tourism Innovation Council Chairman PT Mathew പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചു. നടുവിൽ പഞ്ചായത്ത് president baby Odampally, vice president CH Seenath, block panchayat member Joshi കണ്ടത്തിൽ, ജില്ലാ sports council secretary MA Nicholas, വിവിധ സംഘടനകളിലെ ഭാരവാഹികളായ സിസ്റ്റർ റോസ് മഞ്ഞളാങ്കൽ, പി സുരേഷ്, TP Lakshmanan, Shaji Panakuzhi, Abraham Eettakkal തുടങ്ങി നടുവിലും മണ്ഡലത്തും പുലിക്കുരുമ്പയിലുമുള്ള നിരവധി വ്യക്തിത്വങ്ങൾ യോഗത്തിൽ സന്നിഹിതരായിരുന്നു.
ഈ പ്ലാനറ്റ് ഓണാടേ കറിക്കരയ്ക്കാൻ മിക്സി, ഇനി അരച്ചു കൂട്ടി നീ ചട്നി, അതിന് വിൽക്കണ്ട നീ നിന്റെ കിഡ്നി. ഇനി തണുത്തിരിക്കുവാൻ AC, തുണി നനയ്ക്കുവാൻ വാഷിംഗ് മെഷീനും, ചൂടാക്കാൻ ഓവൻ ഓണാക്കി കൂളാക്കാൻ ഫ്രിഡ്ജുമുണ്ട്, സിനിമ കാണുവാൻ TV വെച്ചിട്ട് ഈ ഓണം ഓണാണേ ആളുണ്ട് പേരുണ്ട്, ഈ ഓണം ഓണാണേ ഈ പ്ലാനറ്റ് പോവണ്ടേ.
ഓണം ഓണാണ് മക്കളെ.
ഈ ഓണം ഓണാണേ ആളുണ്ട് പേരുണ്ട്, ഈ ഓണം ഓണാണേ ഈ പ്ലാനറ്റ് പോവണ്ടേ.
നാട് മുഴുവൻ ഓണാക്കി ഈ പ്ലാനറ്റിൽ മഹാവിലക്കുറവിന്റെ ഓണാഘോഷം. ഈ പ്ലാനറ്റ് ഓണം ഓണാണ്. വരൂ, ഈ ഓണത്തിന് നിങ്ങളുടെ വീടും ഓണാക്കാം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.